ഹായ്, Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് കറക്റ്റ് സമയമൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ എത്ര കറക്റ്റ് സമയം പറഞ്ഞുതരാം. ആ രണ്ടേ പതിനാറാണ് ഇപ്പൊ സമയം, അതായത് പുലർച്ചെ രണ്ടേ പതിനാറ്. നമ്മളിപ്പോ നെടുമ്പാലശ്ശേരി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആ നെടും ആ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നെടുമ്പാശ്ശേരിയാ? നെടുമ്പാശ്ശേരി.
എവിടെ ഉപ്പ? ഉപ്പ എവിടെ? നമ്മൾ എന്തിനാ പോണ് പറഞ്ഞുകൊടുത്തേ?
ഏ നമ്മൾ മോനെ കൊണ്ടുവരാൻ പോവാണ്.
നമ്മൾ എന്തിനാ പോണ്? ആ ഇന്ന് ഞങ്ങളെ നമ്മുടെ സെബിക്ക വരിക കേട്ടോ ഗൾഫിന്ന്. എട്ട് മാസങ്ങൾക്ക് ശേഷം ആളിന്ന് നാട്ടിലേക്ക് വരികയാണ്.
വരികയാണ് നാട്ടിൽ.
അപ്പൊ ഞങ്ങളൊക്കെ ആകെപ്പാടെ തിരക്ക് പിടിച്ചിട്ടുണ്ട്, റെഡിയും കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഡ്രൈവർ കാക്ക വന്നിട്ട് ചേട്ടൻ വന്നിരിക്കുന്നുണ്ട്. എല്ലാരും അവിടെ ഇവിടെയൊക്കെ റെഡിയാവുന്ന പരിപാടിയിലാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്, ഉപ്പ റെഡി ആയിട്ടുണ്ട്.
ഞാൻ റെഡി, രണ്ടാളും റെഡിയാകാൻ നിൽക്കുന്നുണ്ട്.
അപ്പം അതെ, ഞങ്ങൾ ഇനിയിപ്പോ കാറിലേക്ക് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഉമ്മയും ഉമ്മയും ഒക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അവര് വന്നിട്ട് ഉമ്മ ഇന്നലെ വന്നു. ഇന്നലെ എപ്പളാ ഒരു എപ്പളാ മത്തി ഉച്ചയൊക്കെ ആകുമ്പോ ഉമ്മ വന്നിട്ടുണ്ട്. ഏർ ഇവരൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോ ഇറങ്ങാൻ പോവാണ്. ഉപ്പ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്.
പന്ത്രണ്ട് മണിക്ക് എത്തി.
പന്ത്രണ്ട് മണിക്ക് ആ അമ്മ പന്ത്രണ്ട് മണിക്ക് വന്നു. അച്ചു നിർഭാഗ്യവശാൽ വരാൻ പറ്റില്ല, അവനിക്ക് എന്തോ എറണാകുളത്തേക്കൊക്കെ പോകാനുണ്ട്. നാളെ വരും, എന്തായാലും കാണിച്ചു തരാം ഇൻഷാല്ല. റെഡി ആയില്ലേ? കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവരും ഉമ്മയും ഉമ്മയൊക്കെ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ പോണുമ്പോ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്ക്.
ഞാൻ എൻ്റെ മോനെ വിളിക്കാൻ നെടുമ്പാശ്ശേരിക്ക് പോകുക.
അതെ
എൻ്റെ മോൻ നാല് മണിക്ക് എത്തും.
അതെ,
അപ്പോൾ ഇവിടുന്ന് രണ്ടേ കാല് ഇവിടെ വന്ന് വണ്ടി വന്ന് കുറച്ച് നേരമായി. അപ്പോൾ ഞങ്ങൾ ഇൻഷാ അള്ളാ പോയിട്ട് വരാം.
അപ്പൊ നമുക്ക് പോവാ, കാണാം.
കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയും.
വണ്ടി ഇപ്പൊ അങ്ങോട്ട് തിരിക്കാൻ പോയിക്കാണ് കേട്ടോ. വണ്ടി വന്നിട്ട് നമ്മള് അതിൽ കണ്ട് കേറും ഇൻഷാല്ല. നമ്മള് നല്ലൊരു ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ചെറുതായിട്ടൊന്ന് വൈകിട്ടുണ്ട്. സെബിക്ക അവിടെ എത്തി പുറത്തെത്തി നിക്കണുണ്ട്. നമ്മള് എന്താണ് ഒരു ബ്ലോക്കിലൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു, അതപ്പോ വൈകാനുള്ള കാരണം. എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പൊ അവിടെ പോയിട്ട് സെബിക്ക എവിടെ നിക്കണെന്നൊക്കെ നോക്കണം പോയി. ഇവിടെ നല്ല മഴയാണ് കേട്ടോ.
സെബിക്ക ഇതിന് തൊട്ടപ്പുറത്ത് നിക്കുന്നുണ്ട് കേട്ടാ, നമ്മളെ കണ്ടിട്ടില്ല.
അപ്പുറത്ത് എവിടെ നിൽക്കണേ? ആ, നിങ്ങൾ വരാൻ പറയണ. ആ, വിളിച്ചോ വിളിച്ചോ. ഞാൻ വിളിച്ചിട്ട് തരാം, കുഴപ്പമില്ല.
പൊയ്ക്കോ പൊയ്ക്കോ. അതിന്റെ പ്രശ്നമൊന്നും കിട്ടിയില്ല. അസ്സലാമു
വലൈക്കും സ്ലാം. പോവാന്നാ അല്ലേ? നേരം വൈകി.
താത്താ നമ്മുടെ സെബിക്ക.
പത്ത് മണി
വിമാനം വരാനിങ്ങനെ. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ചായ കുടിക്കാൻ കയറി ഇരിക്കണെന്ന്.
ആര്?
സെബിക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. രാവിലെ നേരത്തെ ഇറങ്ങിയത് കാരണം ഏ ഏ
നാല് നാല് മണി ഉണ്ടാവുള്ളൂ, നാല് മണി ആയിണ്ടാവുള്ളൂ.
സെബിക്ക എന്തേലും പറ.
അവിടെ
അവിടെയാ.
എന്താ
എന്താ പറ, എന്തെങ്കിലും പറ.
അവിടെ അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇപ്പൊ നേരെ ചായ കുടിക്കാൻ വന്നിരിക്കുക. അല്ലെങ്കിൽ ഉമ്മയൊക്കെ എന്ത് ചെയ്യും, ഛർദിച്ച് പോകും. അപ്പൊ ഒരു ചായ ഒക്കെ കുടിച്ചാൽ എല്ലാവരും തലവേദനൊക്കെ മാറും. ഇവിടെ വന്ന് ചോദിച്ചപ്പോ ദോശ അങ്ങനത്തെ സാധനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ ചായ കുടിച്ചിട്ട് വീണ്ടും യാത്ര ചെയ്യാന്ന് അല്ലേ?
ചായ കുടിച്ചിട്ട് പോകാം. ഛർദിച്ച് പോയി എന്തെങ്കിലും കഴിക്കാം.
കഴിക്കാം. അപ്പൊ ശരി.
ഞാനാ
ഫോട്ടോയാ?
ഫോട്ടോ അല്ല.
രണ്ട്.
ഉം ഞങ്ങളല്ലേ കാണുന്നേ.
Welcome to Pallathu family.
ഫോട്ടോ എടുക്കാം വിമാനം.
മാറ്റുമാ. അപ്പൊ ഞങ്ങളെല്ലാരും പാടെ എന്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കേറിക്കാണ്.
Welcome to Pallathu family, എല്ലാവർക്കും സ്വാഗതം.
സെബിക്ക ഇവിടെ ഉണ്ട്. അതെ, അപ്പൊ ഇപ്പഴാണ് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറയുന്നത്.
ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡിൽ കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ വഴി ശക്തൻ, ആ ശക്തനിലേക്ക് പോണ വഴിയിലാണ്.
ബാഗ് എവിടെ? അതെ, ഹോട്ടലിന്റെ പേരൊന്നും അറിയില്ല എന്ത്.
പുത്തമ്പള്ളിയിലെ വഴിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഉം
പുത്തൻപള്ളി പറഞ്ഞ
സെബിക്കോട് ഇരിക്കണ്ട.
അപ്പൊ
എന്നെ കാണാൻ
വീഡിയോ പിടിക്കും.
ഇപ്പൊ പറയ്.
എന്ത്?
മസാല ദോശ.
അപ്പൊ മസാല ദോശയാണ് നമ്മൾ കഴിക്കാൻ പോണത്. ചട്ടിയില് സാമ്പാറിലും ചട്നി ചമ്മന്തി ഒക്കെ മുക്കി. ആളെത്ര ഉണ്ടാവും?
ഇപ്പൊ കൂരിട്ടോ, അതുകൊണ്ടാണ് വോയിസ് കേൾക്കാത്ത. ഭക്ഷണമൊക്കെ കഴിച്ചു, മസാല ദോശ കഴിച്ചു. രസമുണ്ടായിരുന്നില്ലേ വിക്ക? രസമുണ്ടായിരുന്നു. അപ്പൊ നമ്മള് തൃശ്ശൂരെത്തി. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക്. ഇനി എവിടെ നിർത്തലൊന്നുമില്ല, ഇല്ലല്ലോ, അത്രേ ഉള്ളൂ.
ഇല്ല.
ഞാൻ അവിടെ പോയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മള് വീടെത്തിട്ടാ. അങ്ങനെ നമ്മളിപ്പോ വീടെത്തി കഴിഞ്ഞു.
ആ
നമ്മുടെ വീടല്ലേ, ഭയങ്കര മഴയാണ്.
പൊട്ടിപ്പോയിക്കണത്.
അങ്ങനെ നമ്മള് വീട്ടിലേക്കൊക്കെ എത്തി തിരിച്ച് എയർപോർട്ടിൽ പോയി കൂട്ടിട്ടൊക്കെ വന്ന് ഇപ്പൊ വീട് വന്ന് വീടെത്തി വീട്ടിലെത്തിയിട്ട് കേറിയിട്ടേ ഉള്ളൂ. ഇൻഷാല്ല ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വരാം. ഈ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും തൽക്കാലം ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാം. വരാം.